എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് കടയിലത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ കാലത്ത് തന്നെ താഴത്താണല്ലോ ഇവിടെ മറ്റേ ഹോൾസെയിൽ. അപ്പോൾ അവിടെയാണ് തിരക്ക്. ഇവിടെ ഒന്നും സംസാരിച്ചാൽ കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ചിന്നൻ ചേട്ടനാണ് മിക്കതും. അപ്പോൾ ചിന്നൻ ചേട്ടൻ ഇവിടുത്തെ സാധനങ്ങളൊക്കെ നിറയ്ക്കലും അത്യാവശ്യം ആൾക്കാർ കാലത്ത് തന്നെ വരുവേ, നേരത്തെ വരും. അപ്പോൾ നേരത്തെ നമ്മുടെ ഇവിടുത്തെ കട തുറക്കും. മുകളിലത്തെ ഹോൾസെയിൽ പിന്നെ അതിനേക്കാളിലും നേരത്തെ തുറക്കും. റീറ്റെയിൽ ബേക്കറിയും ചിന്നൻ ചേട്ടനൊരു 7 മണിയാകുമ്പോൾ തുറക്കും. ബാക്ക് ഹോൾസെയിൽ നമ്മളൊരു 4:30 ഒക്കെ ആകുമ്പോഴേക്കും തുറക്കും. ആ ബില്ല് പിടിക്കും. ബില്ല് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിന്നൻ ചേട്ടൻ 7 മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരും. പിന്നെ ഇവിടുത്തെ പച്ചക്കറികളൊക്കെ അടക്കും. ആളതിൻ്റെ ഉള്ളിലുണ്ട്. കണ്ടാ? അപ്പോൾ ഇവിടെയൊക്കെ സാധനങ്ങൾ കൊണ്ട് നിറയ്ക്കണേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇന്നലത്തെ സാധനങ്ങളാണ്, ഇന്നതേ നിറയ്ക്കാൻ പോണുള്ളൂ. അത് ചിന്നേട്ടാ, ചിന്നേട്ടാ ഹായ് പറഞ്ഞേ. ആ രണ്ട് കൈയോട് പറഞ്ഞിട്ട് കേട്ടാ. അപ്പം അങ്ങനെ നമ്മളിത് വലിയ ഹൈടെക് അല്ലാത്ത സാധാരണ ഒരു സജ്ജീകരണങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത എൻ്റെ മക്കൾക്ക് ചോറും കറികളും മാത്രം വെച്ച് കൊടുക്കാനായിട്ടൊരു സൗകര്യപ്പെടുന്ന അടുക്കളയിലേക്ക് സ്വാഗതം. അപ്പോൾ ചോറ് ഞാൻ വന്ന വശം തന്നെ അരി വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അപ്പോൾ അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടു. അതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ പറയാൻ വന്നത്. അപ്പോൾ അതല്ലെങ്കിൽ വേവാൻ താമസമാവും. അപ്പോൾ ഇനി അടുത്ത പണികൾ നമുക്ക് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഞാൻ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞു. കുറച്ച് നേരം ബില്ല് പിടിക്കാൻ പോവും. അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആക്കി പാക്ക് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാൻ അവിടെ ചെന്ന് ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ കറി വയ്ക്കാൻ. അപ്പോഴേക്കും അരി തിളയ്ക്കണ വരെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് അരി വെന്ത് ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേ ഞാൻ കറി വയ്ക്കാൻ നോക്കുകയുള്ളൂ. അപ്പോഴേക്കും വെച്ചാലും എൻ്റെ കറി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാം റെഡിയാവും. അപ്പോൾ ഞാൻ അതുവരെ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അങ്ങോട്ട് അവിടെ ചരക്കുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കി നോക്കാം.
ഹായ്.
ആൾ പച്ചക്കറി എടുക്കാൻ വരുന്നത് നമ്മുടെ ഒരു കസ്റ്റമറാട്ടാ. എവിടെ കട?
കൊല്ലൂര്.
ഒല്ലൂര്. ഒല്ലൂരാണ് കേട്ടോ ആളുടെ കട. ഒല്ലൂര് തൈക്കാട്ട് ശരിയാ? അല്ല, ഒല്ലൂർ തന്നെ.
ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ അവിടെ.
ഏ ആ എസ്റ്റേറ്റിൻ്റെ അവിടെ.
എസ്റ്റേറ്റിന്റെ അവിടെ.
ആൾക്ക് എസ്റ്റേറ്റിൽ ജോലിയുണ്ട് കേട്ടോ. എസ്റ്റേറ്റിൽ എൻ്റെ ബിന്ദുവും എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
പച്ചക്കറികളൊക്കെ കുറേയൊക്കെ കയറ്റി പോയി, ഒക്കെ ബില്ല് പിടിച്ച് അപ്പുറത്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ വണ്ടി ഉണ്ടല്ലോ, വേറൊരു പുതിയ വണ്ടി, നമുക്ക് ചെറിയൊരു പെട്ടി ഓട്ടോറിക്ഷ. അപ്പോൾ അതിലാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക. അത് നമുക്ക് അത് പോരായ വന്നാൽ നമ്മൾ സതീഷ് ചേട്ടനെയും സത്യൻ ചേട്ടനെയും ഒക്കെ വിളിക്കും. അപ്പോൾ അവരൊക്കെ കൊണ്ടുപോയി സമയാസമയങ്ങളിൽ ഇങ്ങനെ എത്തിച്ചു കൊടുക്കണ്ടേ, അതൊക്കെ തന്നെ. ഇനി ഓരോരുത്തരോരോരുത്തരായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചോറ് വെന്ത് ഞാൻ അതിലേക്ക് എൻ്റെ ബിന്ദു വന്ന് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വെച്ചു. ഇവർക്ക് ഗ്യാസിന് പറ്റിയ വെള്ളം എന്തിട്ടാ വെച്ചാൽ ഇന്ന് വെച്ച് നോക്കണത് അയമോദകം, ഇഞ്ചി, പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ വെച്ച് നോക്കണത്. അത് അവർ ഭക്ഷണം കഴിക്കാൻ നേരം വൈകുകയെ, അപ്പോൾ അവർക്ക് ഗ്യാസ് കയറും. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഇത്തിരി വെച്ച് തന്നാൽ കുടിക്കാമേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടാ, ഞാൻ ഒന്ന് ആറ്റി ഞാൻ കുടിക്കട്ടെ ആദ്യം. അപ്പോൾ ഇതിങ്ങനെ കുടിച്ചു കഴിഞ്ഞാലേ ഒരു ഉപ്പിട്ടിട്ട് കുടിക്കുന്നതാണ് ബെറ്റർ. പക്ഷെ ഞാൻ ഇവർ ചിലപ്പോൾ ഉപ്പിട്ടാൽ കുടിക്കില്ലേ, അപ്പോൾ ഞാനൊരു കട്ട ശർക്കരയാണ് ഇട്ടത്. അപ്പോൾ ഇത്തിരി മധുരം ഉണ്ടെങ്കിൽ അവർക്ക് കുടിക്കാൻ ഒരു ഇഷ്ടമുണ്ടാവും. എത്ര രോഗം എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഇഷ്ടമില്ല, അത് ചിലപ്പോൾ കുടിക്കില്ല അവർ. ആൺകുട്ടികളല്ല പെൺകുട്ടികളായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാണ് ഇന്ന് കുടിക്കുന്നത്. നല്ല ചൂടാ, അപ്പോൾ ചൂടാറട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നു. ഇത് ഓരോ ഗ്ലാസ് അങ്ങോട്ട് അവർക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ നിറയെ പച്ചക്കറി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടാ. ഇന്ന് നമുക്ക് അവിയലാണ് കറി വെക്കുന്നത്. 3 നേരത്തേക്ക് വേണം അവിയൽ, മോര് കാച്ചല്, മുട്ട പൊരിക്കല്. അതാണ് ഇന്നത്തെ കറി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് 3 നേരത്തേക്ക് വേണം അവർക്ക്. കാലത്തേക്ക്, ഉച്ചയ്ക്ക്, വൈകുന്നേരത്തേക്ക് വേണം. അപ്പോൾ പിന്നെ ഇഞ്ചിയപ്പുളി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയാവുമ്പോൾ പിന്നെ ഇത്തിരി പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തേങ്ങ ചിരകലും പിഴിയലും പണിയൊക്കെ ആകുമ്പോൾ വേറൊരു കറി ഞാൻ ഉച്ചയ്ക്ക് നല്ല ചാറ് കറി വെക്കാറുണ്ട്. കാലത്തെ കൂട്ടം അവർക്ക് ഉച്ചയ്ക്ക് കൊടുക്കാറില്ല. വൈകുന്നേരം അവർ അത് തന്നെയാട്ടാ കഴിക്കാറ്. വൈകുന്നേരം ഞാൻ പോവില്ലേ, അപ്പോൾ അവർ ബാക്കിയുള്ളതുകൊണ്ട് തന്നെ വൈകുന്നേരം കൂടെ ഒപ്പിച്ച് കഴിക്കും. ചോറൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടാവും, കറി ആ ബാക്കിയുള്ളത് തന്നെ അവർ ഉപയോഗിക്കും. അപ്പോൾ കാലത്ത് ഞാൻ ഉപ്പേരി എന്തെങ്കിലും ചമ്മന്തി, മാങ്ങ, അച്ചാറ് അതൊക്കെ ആണ് കൊടുക്കാറ്. അപ്പോൾ ഇന്ന് ഇതിങ്ങനെ വെച്ച് അവസാനിപ്പിക്കാമെന്നാണ് വിചാരിച്ചു നോക്കണത്. അല്ലെങ്കിൽ എനിക്ക് നേരം കിട്ടൂല, പിന്നെ വയ്യാണ്ടാവും. അപ്പോൾ കുറേ പച്ചക്കറി ഉണ്ട് നമുക്ക് കണ്ട, ഇതൊക്കെ അരിഞ്ഞെടുക്കണം. അരിയലൊരു പണിയാണ് ഇവിടെ, കാരണം കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി എടുക്കണ്ടേ. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് പോയല്ലോ. അപ്പോൾ ഇതുകൂടി ഇരുന്ന് ചൂടാറട്ടെ. ഞാനേ കുഴയണ ഒന്നും എടുത്തിട്ടില്ല ഏട്ടെന്ന്, അല്ലെങ്കിൽ ഞാൻ എല്ലാം ഇടാറുണ്ട് പച്ചക്കറികൾ അവിയലില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കുഴയണ്ടാന്ന് വിചാരിച്ചിട്ട് എന്തായാലും നമ്മൾ നാളികേരം പാല് ഒന്ന് തമ്പാലൊന്നും മാറ്റാണ്ടല്ലേ നമ്മൾ എടുക്കണത്. അപ്പോൾ ഒരു ചെറിയ കുഴച്ചിലുണ്ടാവും അതിന്. എന്നാലും ഞാൻ കുമ്പളങ്ങ, പടവലങ്ങ അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ കയ്യിൽ കിട്ടണ പച്ചക്കറി ഒക്കെ എടുത്തിട്ടാ അവിയൽ വെക്കുക. ഇവിടെ അത് ഇഷ്ടാട്ടാ, കുഴപ്പമില്ല ആർക്കും. ഇന്ന് ഞാൻ ക്യാരറ്റ്, മുരിങ്ങക്കായ, കൊത്തമര, ബീൻസ്, പയറ്, അത്ര സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ. മുരിങ്ങക്കായയുടെ ഞാര് കളയുന്നതിൽ നല്ലത് കളയാതിരിക്കുന്നതാട്ടാ. ഞാര് കളയാണ്ട് ഞാൻ കളയാറില്ല മിക്കതും. എന്തായാലും നമ്മളത് കടിച്ചു തുപ്പി കളയുന്നതല്ല. ഞാരിൽ ഭയങ്കര വിറ്റാമിനാ. ഇങ്ങനെയാവുമ്പോഴേ നല്ല എരിവും ഇതൊക്കെ പിടിക്കാനായിട്ട് നല്ലതാ. പയറും അധികം എടുത്തു. അപ്പോൾ പച്ചക്കറി നന്നാക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ വെള്ളം ചൂടാവേ. വീണ്ടും ഒന്നും കൂടി ഞാൻ പറയാണ്, അയമോദകം, ഇഞ്ചി, കുരുമുളക് പൊടി, വെളുത്തുള്ളി വേണ്ടവർക്ക് ഒരു കഷ്ണം ചേർക്കാം. പക്ഷെ എനിക്കതിൻ്റെ മണം അത്ര അങ്ങോട്ട് കറിയിലൊക്കെ കഴിക്കുമ്പോൾ ഇഷ്ടമാണ്, ഇങ്ങനെ മൊരിയിച്ചിട്ടൊക്കെ കഴിക്കുമ്പോൾ. പച്ചയ്ക്കാവുമ്പോൾ എനിക്കത് ഭയങ്കര ഇതായി. പിന്നെ ഉപ്പിടണവരാണെങ്കിൽ ഉപ്പ് ഒരു ലേശം ഇടാം, എന്നിട്ട് കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ ഇതിൽ മധുരമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. മധുരം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റാണുള്ളൂ മധുരം ഇട്ടാൽ, ഗുണം കിട്ടാ ഉപ്പിടുമ്പോഴാണ്. ദഹനക്കേടോ ഗ്യാസ് കയറലോ അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കാലത്ത് തന്നെ കുടിച്ചാൽ നല്ലതാണ്. ഞാനിതിൻ്റെ കൂടെ തന്നെ നല്ല ചുമയാണ് എനിക്ക്, വയ്യാണ്ടായി ഞാൻ. പക്ഷെ ഒരു ഇംഗ്ലീഷ് മരുന്നൊന്നും അധികം ഞാൻ കഴിച്ചില്ല. കുറേ നാളായി പിള്ളേരൊക്കെ പറയും, അമ്മ അത് വെച്ചോണ്ടിരിക്കല്ലേ, ഇത് അമ്മേരെ ആടലോടെ കഷായം കുടിച്ച് കുടിച്ച് അമ്മയ്ക്ക് വേറെ വരുന്നൊക്കെ. ഞാൻ അതിൽ തന്നെ ഒരേ ദിവസം ചെല്ലും തോറും ആദ്യം ഭയങ്കരമായിട്ട് കൂടി, പിന്നെ അത് കുറഞ്ഞ് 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 ഇപ്പോൾ കുഴപ്പമില്ല. ആദ്യം കുറച്ച് ദിവസം വീഡിയോകൾ തന്നെ ചെയ്തില്ല ഞാൻ, സംസാരിക്കാൻ പറ്റാത്ത കാരണേ ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് വേണം സംസാരിക്കാൻ. ഇങ്ങനെ ഇവിടെ നിന്ന് എന്തോ ഒരു ഇതിങ്ങനെ മുകളിലേക്ക് വരുന്ന പോലെ തോന്നി, ബുദ്ധിമുട്ടാ. ഇപ്പോഴും ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ സംസാരിക്കുമ്പോഴേക്ക് ചുമയും വരും. അങ്ങനെ അത് കുറഞ്ഞ് കുറഞ്ഞിപ്പോൾ ഒരു ലെവലായി. എല്ലാവരുടെ ശരീരത്തിനും ഞാൻ കഴിക്കുന്ന കഷായങ്ങളോ മരുന്നുകളോ ഒക്കെ ശരിയാവുന്നൊന്നും ഞാൻ പറയില്ല കേട്ടാ. ചിലവർക്കൊന്നും അത് ശരിയാവില്ല. എനിക്ക് കുഴപ്പമില്ല. എന്നാലും ഇതുപോലെ മക്കളൊക്കെ പറയും ആടലോടൊക്കെ കുടിച്ച അമ്മേരെ അവയവങ്ങളൊക്കെ അടിച്ചു പോയാവുമെന്ന്. പക്ഷെ ഞാൻ എല്ലാ ടെസ്റ്റുകളും നടത്തി, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ വരുമൊക്കെ ചെയ്യാം, അതെപ്പോൾ വേണമെങ്കിലും വന്നുകൂടാ. അപ്പോൾ എല്ലാവരോടും ഞാൻ ഒരുമിച്ച് അത് കഴിക്കണം എന്ന് നിർബന്ധിക്കണമൊന്നുമില്ല. കഴിച്ചാൽ പിന്നെ അത് കുടിക്കുമ്പോൾ നമുക്കൊരു സുഖമാണ്. ചുമയും കഫക്കെട്ടൊക്കെ വരുമ്പോഴേ പനി ഒക്കെ ആയാലും അതിനൊക്കെ ഞാൻ അതന്നെ കഴിക്കുക. പിന്നെ തീരെ പറ്റാണ്ടായി ചിലപ്പോൾ ഒരു പാരസിറ്റാമോളുടെ പകുതിയോ അല്ലെങ്കിൽ ഒരെണ്ണോ കഴിക്കും, അങ്ങനെയൊക്കെ കഴിക്കും. അത്രയൊക്കെയാണ് ചെയ്യാറുള്ളൂ. പിന്നെയൊക്കെ തന്നെ എൻ്റേതായ കുറേ മരുന്നുകളുണ്ട്, അതിങ്ങനെ അങ്ങോട്ട് കഴിച്ച് അതങ്ങോട്ട് മാറ്റും. പിന്നെ റെസ്റ്റ് പ്രധാനമായിട്ടുള്ളത്. ചുമയൊക്കെ വരണമെങ്കിൽ പ്രധാനമായിട്ട് വേണ്ടത് സംസാരിക്കാണ്ടിരിക്കില്ല, റെസ്റ്റ് ചെയ്യണം, നമ്മൾ വിയർക്കാൻ പാടില്ല. ഇതൊക്കെ എനിക്ക് ചെയ്യാറുണ്ട് കേട്ടോ. എന്നാലും സമയമെടുക്കും. അപ്പം എനിക്കറിയാം ഇത് ചെയ്യാത്തത് കൊണ്ടാണ് ഓരോ ദിവസം കുറയാത്തത്. സമയമെടുക്കും, മാറാനായിട്ടുള്ള സമയം കൂടി കൂടി വരും. പിന്നെ ഞാൻ മിണ്ടാണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കും, ആരോടും മിണ്ടാണ്ടൊക്കെ എൻ്റെ ജോലികൾ ചെയ്യും. അപ്പം ഇപ്പോൾ കുറവാകും.
നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ ചേനയും കായും പറയാൻ മറന്നു. അതില്ലാണ്ട് എന്താ അവിയൽ വെക്കാനാ? അപ്പം അതും കൂടെ ഞാൻ പറയണിപ്പോൾ. എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നതാ.
ചേട്ടാ, മറ്റേ ഇതൊക്കെ ഇട്ടിട്ടുണ്ടോ തല്ലില്?
തേക്ക് തന്നെ ഞാൻ കഴുകി വാരി എടുക്കട്ടെ കേട്ടാ. കാരണം എന്താ വെച്ചാലേ ഇതിലാണ് കൊള്ളുള്ളൂ. പായസം വെക്കാൻ ഏത് പാത്രത്തിലാണ് ഞാൻ ഇപ്പം ആലോചിക്കുന്നത്. പാത്രം ചെറുതാണേ നമ്മുടെ. ഒരു വലിയ പാത്രം മേടിച്ചു തരാൻ പറയുന്ന മോളിന്. അപ്പം ഞാനേ കഴുകിയൊക്കെ വാരി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഉപ്പ്, ഇതൊക്കെ എല്ലാവർക്കും അറിയണതാണ്. എന്നാലും അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ കണ്ടോട്ടെ. ഇതൊന്ന് വേവുമ്പോൾ ഒന്ന് അമ്പൂട്ടാ ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ടുക. പച്ചമുളക് ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട്, നല്ല എരിവ് വേണ്ടേ. മുളക് പൊടി ചേർക്കണില്ലല്ലോ നമ്മൾ. നാടൻ മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇത്തിരി മഞ്ഞപ്പൊടി ഇങ്ങനെ തൂവി കൊടുക്കുക. മഞ്ഞപ്പൊടി ഇത്തിരി നല്ല കളറായിക്കോട്ടെ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇളക്കാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയാൽ മതി. എന്നിട്ട് അങ്ങോട്ട് മൂടുക. എന്നിട്ട് അങ്ങോട്ട് കത്തിച്ചു കൊടുക്കുക. അപ്പോൾ ആ കാര്യം ശരി. ഇനി ഇതിലേക്ക് അരവ് ശരിയാക്കിയിട്ട് വരാം നമുക്ക്. നാളികേരം, ജീരകം, വേപ്പിൻ്റെ ഇല, പച്ചമുളക്, നാടൻ പച്ചമുളകാട്ടാ, വെളുത്തുള്ളി, ചുവന്നുള്ളി. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഇതേപോലെയൊക്കെ ചിലർ വെളുത്തുള്ളി അരയ്ക്കുമോ അതരയ്ക്കുമോ എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കിതൊക്കെ അരച്ചാലാണ് എൻ്റെ അവിയലിനൊരു ടേസ്റ്റ് വരിക. അപ്പം ഞാനതൊക്കെ അരയ്ക്കും. പലരും പല രീതിയിലല്ലേ, ഞാൻ എൻ്റെ രീതിയിലല്ലേ, അതാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടാ. ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അരച്ചിട്ടുള്ള ചേരുവകളൊക്കെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം.
ഞാൻ വരുമ്പോ ഇരിക്കുന്നത്.
അപ്പോഴേ നമ്മുടെ അവിയൽ ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, ഇങ്ങനത്തെ ചട്ടിയിൽ വെച്ച കാരണം അത്. അപ്പം എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓ എവിടേക്കാ? കഞ്ഞിയായിട്ടില്ല, എങ്ങടെ ഓടിക്കാതെ.
ആ അടുത്തത് എടുത്തോ.
കഞ്ഞിക്ക് തിരക്കായി തുടങ്ങി അവിടെ.
കിണ്ണേ കിണ്ണ.
എടുത്തോ, വിളമ്പിക്കോ. ആയി, ഇത് ഇതാവുമ്പോ. അപ്പൊ ഇനി ഇതിന്റെ പരിപാടി നമുക്ക് കഴിഞ്ഞല്ലോ.
ഇതാ നല്ല ഉണക്കമുളക്.
ആ, കഴിച്ചോ. എന്താ ഇത്തിരി കുഴമ്പ കുഴഞ്ഞിട്ടുണ്ട്. കുഴയാണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ള കഷ്ണങ്ങളൊക്കെ എടുക്കാണ്ടിരുന്നത്. ഇത് കുഴഞ്ഞു. അപ്പോഴേ അവിയലിന്റെ പണി കഴിഞ്ഞു. ഇനി രണ്ടാമത് ഇനി ഒരു കൂട്ടാനും കൂടി വെക്കണ്ടേ, ചാറ് വേണ്ടേ. അപ്പോൾ മോര് കാച്ചാന്ന് വിചാരിച്ചിട്ടെന്ന്. അപ്പോൾ അതാണെന്ന് കാച്ചണ്. അപ്പോൾ അതിനൊരു ചീഞ്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക്, അപ്പോൾ 2 മുളക് നമുക്കിങ്ങോട്ട്. ഞാനൊരു വേറെ ലെവലിലാട്ടാ കാച്ച. അപ്പം അതിലേക്ക് നമുക്ക് വേപ്പിന്റെ ഇല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റാം. മറ്റുള്ളവരെങ്ങനെയാണ് മോര് കാച്ചണമെന്ന് പോലും എനിക്കറിയില്ല. ഞാനിങ്ങനെയൊക്കെ കാച്ചാ. കാരണം അതിന് നല്ലൊരു ടേസ്റ്റ് വേണ്ട. വെറുതെ മോര് കടുക് പൊട്ടിച്ചെടുത്താൽ ഒരു രസം ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നാടൻ മുളക് ഒരെണ്ണം ചേർത്താൽ ഒരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. ഞാൻ മറ്റേത് സാധാ പച്ചമുളകാണ് ഇട്ടിരിക്കുന്നതേ. അപ്പോൾ ഇതൊരെണ്ണം ചേർത്താൽ നല്ല മണവും നല്ല എരിവും ഒക്കെ കിട്ടും. അപ്പോൾ ഒരുവിധം മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം നമുക്ക്. ഞാൻ ഒരു തുണ്ട് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി കായം, കുറച്ച് മുളക് പൊടി, സാധാ മുളക് പൊടി. അപ്പം അത് നന്നായി ഒന്ന് ആയി വരുമ്പോഴേ നമ്മുടെ മോര് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാ. തരിയ കട്ടെങ്ങാനുണ്ടെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട് അതവിടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മോര് നല്ല പുളിയുള്ള മോരാണേ, നമുക്കത്ര പുളി ഇഷ്ടമല്ല. അപ്പോൾ ചിലവർക്ക് വേണമെങ്കിൽ ഇതിൽ കൂടെ കുറച്ച് വെള്ളം ചേർത്ത് നമ്മുടെ ഈ മോരിന്റെ പാത്രം ഒന്ന് കഴുകി വേണമെങ്കിൽ ഒഴിക്കാം. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഇത്തിരി അധികം വേണം ചാറ്. അപ്പോൾ ഈ പാലും തേങ്ങാപ്പാലും കൂടി ആകുമ്പോഴേ വെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അത് അത്ര നല്ലതൊന്നല്ല. തേങ്ങാപ്പാലൊക്കെ ചേർക്കാൻ പറ്റാത്തവരാന്ന് വിചാരിച്ചാൽ വെള്ളം തന്നെ ചേർത്ത് കൊടുത്താൽ മതിട്ടാ. പിന്നെ നമുക്ക് പുളി ഇത്തിരി കുറഞ്ഞു കിട്ടും. ഇനി അതൊക്കെ കിടന്നൊന്ന് നന്നായി വെന്ത് വരുമ്പോൾ മുളകൊക്കെ ഒന്ന് പിടിച്ച് നല്ല ടേസ്റ്റാവും.
ഇതാണ് മോര് കാച്ചൽ. ടേസ്റ്റ് എന്നിട്ട് അമ്മോട് പറഞ്ഞോളൂ. അപ്പോൾ ദേ കുറച്ച് നേരം ഇങ്ങനെ തിളയ്ക്കണം കേട്ടാ. അപ്പം തിളച്ച് നമ്മൾ നിർത്താൻ പോവാം. കുറച്ച് നേരമായി തിളക്കിനി വെന്തുണ്ടാവും. അപ്പോൾ ദേ പായസത്തിനുള്ള നാളികേരം ചിരകാൻ ദേ ഉടക്കിണ്ട് കേട്ടോ അവിടെ ഒരാൾ. എന്നിട്ടാ കുമ്പിട്ട് നോക്കി കിടക്കണ്. അതാടാ അടർത്ത്. അപ്പോൾ അതിലേക്ക് വീഴും ശരിക്ക്. എന്തായാലും പകുതി നിലത്ത് പോവും, അത് ഉറപ്പാ.
അതായിരിക്കും.
അത് കൊള്ളില്ല, കുടുക്കി കുടുക്കി.
ചിരിപ്പിക്കാ. എന്നിപ്പോ ഭൂതാക്കൂലേ?
അപ്പം ഇനി നമുക്കേ മുട്ട അങ്ങോട്ട് പൊരിച്ചെടുത്താലാ. കല്യാണ വീട്ടിൽ നാളികേരം ചിരകാൻ പോയില്ല.
എല്ലായിടത്തും ചെറുക്കിയിട്ടുണ്ട്.
ആ
ഇപ്പഴല്ലേ ചെലവില്ലാണ്ടായേ.
ആ ഇനി അടുത്തത് പപ്പടം. പപ്പടം എന്തിനാ വെച്ചാൽ പായസം കഴിക്കുമ്പോൾ വേണമെങ്കിൽ കഴിച്ചോട്ടെ. കറികളിപ്പോൾ ഉണ്ടല്ലോ, ഇഞ്ചിപ്പുളിൻ്റെ അവിയലുണ്ട്, മോര് കാച്ചിയതുണ്ട്, മുട്ടയുണ്ട്. അപ്പം ഇനി പപ്പടത്തിൻ്റെ ആവശ്യമില്ല. എങ്കിലും ഞാൻ ഇനി ചിലപ്പോൾ അവർ പായസം വയ്ക്കുമ്പോൾ പപ്പടമില്ലേ അമ്മേന്ന് ചോദിക്കും. അപ്പം അതും കൂടി അവിടെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാ. അല്ലെ പിന്നെ ഞാൻ അപ്പോൾ പപ്പടം ആദ്യം കാച്ചിട്ടാണ് പായസം ഉണ്ടാക്കാൻ പോണത്. എന്തായാലും കാച്ചൽ പൊരിക്കലല്ലേ, അതങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചു. വെറൈറ്റി പായസം ഒന്നല്ല കേട്ടാ, നമ്മുടെ സാധാ ഗോതമ്പ് പായസാ. അപ്പോൾ ഇത് 1/2 കിലോ, ആ 1/2 കിലോനത് മതി. അപ്പം അത് ഞാൻ നന്നായി കഴുകി കൊണ്ടുവരട്ടെ. ഞാൻ ദേ കഴുകി എടുത്ത് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് മൂടിയാൽ മതി. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിയിൽ ചിലപ്പോൾ പിടിക്കും. അത് കാരണം എനിക്കൊരു പേടിയാണ്, അടിയിൽ പിടിച്ചാലോ. ഞാൻ കുറച്ചൊന്ന് ഇളക്കി തിളച്ചിട്ടാണ് മൂടുള്ളൂ. അപ്പടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടാ.
ഇത് കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഇങ്ങനെ കട്ടയായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് തിളക്കട്ടെ. ഉണ്ടല്ലേ, ഇത്ര വെള്ളമുണ്ട് നെയ്യും. അപ്പോൾ ഞാനേ എനിക്ക് എൻ്റെ മോൻ ദിനേശൻ ഒരു 3 നാളികേരം പിന്നെ ഒരു പകുതി 3.5 നാളികേരം എടുത്ത് ചിരകി തന്നിട്ടുണ്ട്. കാരണം അതിലും ഒരെണ്ണം കൂടിയൊക്കെ എടുത്താൽ ലൂസാക്കി ഉണ്ടാക്കാം. പക്ഷെ എൻ്റെ കയ്യിൽ പാത്രം അത്രയ്ക്കുള്ളതില്ല. ആ വട്ടയിലേ നമ്മൾ ആ വീല് വെച്ച വട്ടയെ ആ ചീനിച്ചട്ടിയിലേക്ക് പകർത്തിയിട്ട് അതിലാണ് ആക്കാൻ പോകുന്നത്. അപ്പം അതിലൊരു പാത്രം ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം അത് ഇത്രയ്ക്ക് മതി, അല്ലെങ്കിൽ കണ്ടമാനം ഇതാവും, കട്ടയാവും. അപ്പോൾ ഇത് ഒന്ന് പാലെടുത്തിട്ട് വരട്ടെ കേട്ടാ. തേങ്ങ ചിരകിലും പാലെടുക്കലാണ് ഇത്തിരി പണിയുള്ളൂ, ബാക്കിയൊക്കെ സുഖമാണ്. അതിന് മുന്നേ നമുക്ക് ശർക്കര ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. അപ്പം നമ്മൾ ഒരു കിലോനേക്കാട്ടിലും കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ, ഇത്തിരിയും കൂടെ കൂടുതലുണ്ടാവും. അപ്പോൾ അത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വെള്ളം ഒഴിക്കുക, ഇത്തിരി അധികമായാലും കുഴപ്പമില്ല, നമുക്ക് അവിടെ ഇരുന്നാവട്ടെ. ഇത് ഇളക്കി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ അതാവുമ്പോൾ നിർത്തണം കേട്ടോ. ഒരു വിസിൽ കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ വിസിലാട്ടോ വരുന്നേ. അപ്പോൾ നമുക്ക് നിർത്താം. ശർക്കരൻ്റെ നല്ല കുടുകുടാ തിളച്ചു, അപ്പം അത് നിർത്തി. അപ്പോൾ നമ്മുടെ ഗോതമ്പൊക്കെ ദേ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ അതൊന്ന് നമുക്ക് ശർക്കര നീരിനൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ ശർക്കര നീര് ഞാൻ അതിൽ അരിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. അപ്പം അതിലേക്ക് നമ്മുടെ ഗോതമ്പ് വെന്തേനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുരുങ്ങിയതൊരു 10-20 മിനിറ്റ് ഇതിങ്ങനെ ഇളക്കണം കേട്ടോ. തിളച്ചിട്ടൊരു 10-20 മിനിറ്റ് ഇളക്കണം. കാരണം എന്നാലേ അപ്പോഴാണ് ഈ ഗോതമ്പ് ഇതിൽ കിട്ടുന്ന നല്ല മധുരമായിട്ട് കൂടിച്ചേരുള്ളൂ. അപ്പം അത് ഒരുവിധം ദേ കുറുതായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം അതിലേക്ക് നമുക്ക് രണ്ടാം പാലം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇതിൽ കിടന്ന് വറ്റി വരട്ടെ. ഇതൊന്ന് ഇനി കുറുതായി വരട്ടെ കേട്ടാ. അത് ശരിയാ, വെള്ളം ഇല്ല അമ്മേന്ന് ചോദിക്കരുത് കേട്ടാ. പായസം കുറഞ്ഞോന്ന് ചോദിക്കരുത്, വെള്ളം അധികമായി എന്നാ പറയുന്നത്.
ആ കയറെടുക്ക്, ആ കയറെടുക്ക്.
അടി പിടിച്ചോ, അടി പിടിച്ചോ.
അപ്പോഴേ അത് തിളച്ച് വരുന്നുള്ളൂ.
വെച്ചിട്ടുണ്ടാവാൻ.
അപ്പം നമുക്കൊരു 3-4 ഞാലിപ്പൂവനും കുറച്ച് പഞ്ചസാരയും കൂട്ടിയൊന്ന് അടിച്ചു കൊടുന്നതിൽ. ഞാലിപ്പൂവനൊന്നല്ല കേട്ടോ വേണ്ടത്, വേണ്ടത് കദളിയാണ് ശരിക്കും. നമുക്ക് ഇപ്പോൾ ഇവിടെ കടയിൽ ഞാൻ കദളി കഴിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ ഞാലിപ്പൂവനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും.
അടി അടി.
ചെറിയൊരു കണ്ടപ്പൂച്ച വന്നിട്ടുണ്ട്.
അത് നന്നാക്കി ഞാൻ വരെ എടുത്തില്ല അത് മുന്ന് അതിന്ന്.
അണ്ടിപ്പരിപ്പും ചൂടെടുത്തിട്ടേ ഷർട്ടൊന്നും ഇടാണ്ട് നടക്കണ്, നല്ല ചൂടല്ലേ. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും അവിടെ വെച്ചിട്ടുണ്ട്, അതെടുത്ത് ഞാൻ വന്ന് നോക്കാം. എന്നാ അത് ഇളക്കട്ടെ അടിയെ പിടിക്കരുത് കേട്ടാ.
ആ,
അടിയെ പിടിച്ചാ പിന്നെ പുകമണം
ഞാൻ കുടിക്കാൻ മാത്രമുള്ളൂ ആൾക്കാരില്ലേ.
വന്നാ പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇതേ പായസം ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ദിനേശ് മോനാട്ടാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, അതൊന്നും വേണ്ട. ഏ,
അപ്പോൾ നമ്മൾ പഴവും നമ്മൾ പഞ്ചസാരയും കൂടി തേങ്ങാപ്പാലും കൂടി അടിച്ചില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ. അത് നന്നായി ഒന്നാട് ഇതായി വരട്ടെ. പഴമൊക്കെ ഇട്ടിട്ട് നന്നായി ഒരുവിധം കുറുതായി വന്നു. അപ്പോൾ നമ്മുടെ തമ്പാലം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ആദ്യം പിഴിഞ്ഞു വെച്ച പാലാട്ടാ. ഏലക്കായില്ലേ, അത് പൊടിച്ചതാട്ടത്. പാകത്തിനുള്ള കട്ടിയൊക്കെ ആയി വന്നപ്പോൾ നമ്മൾ നിർത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി അതിലേക്ക് കുറച്ചൊന്ന് വറുത്തിടാം. ഇവിടെയല്ല മോനെ, എല്ലായിടത്തും ചൂടാ. എവിടെ ചൂടില്ലാത്ത? അതിലേക്ക് നമുക്ക് ഒക്കെ കൂടി ഒരുമിച്ചിടണം. വെച്ചാൽ ഒരുമിച്ചാണ് വെച്ച് നോക്കണതേ. എന്താ പായസം റെഡിയായി. കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞിട്ടുണ്ട് അവരോട് എങ്ങനെയുണ്ടെന്ന്.
സോസുണ്ടാ?
വാ. സോസോ? അയ്യോ, സോസ് ഉണ്ടേ. സോസ് കൊണ്ടുവരണം.
ചില്ലി സോസ് മതിയോ?
ചില്ലി സോസ് ഉണ്ട്.
നമ്മുടെ ജയയുടെ അവിടെ ഇല്ലേ, അതിൻ്റെ ഒരു ഇത്.
അച്ഛൻ്റെ അഭിപ്രായം പറഞ്ഞു.
ഇവിടെ ഇത്ര കുഞ്ഞുണ്ട് പപ്പ കഴിച്ചു.
മുകളിൽ പാത്രം പൊരിച്ചിട്ടുള്ളൂ കേട്ടോ. ഉള്ളിലേക്ക് അങ്ങോട്ട് പൊരിച്ചില്ലേ?
ഉള്ളിലേക്ക് വെന്തട്ടുള്ളൂ.
ആ, വെന്തിട്ടുള്ളൂ. അങ്ങനെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി തന്നാൽ നല്ലതാ അല്ലേ? നല്ല രസത്തിൽ തിന്നാ അല്ലേ?
സ്കൂൾ വിട്ട് വരുമ്പോ എന്തും.
സ്കൂൾ കുട്ടികൾക്ക് എന്തും പോകുന്നു. അവർക്ക് എന്ത് കിട്ടിയാലും സ്കൂൾ വിട്ട് വരുമ്പോൾ ഇഷ്ടമാണ്. സ്കൂളിൽ ഇപ്പോൾ കടയിൽ കയറിയിട്ടായാലും കഴിക്കുമ്പോഴും അവർക്ക് നല്ല ഇഷ്ടമാണ്. വെച്ചാൽ പ്രായം അതല്ലേ. എൻ്റെ ഉള്ളിൽ ഇത്തിരി വേവ് കുറഞ്ഞാലും ആ കാബേജ് തിന്നാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ കാബേജൊക്കെ തിന്നാത്ത കുട്ടികളെ നമുക്ക് പറ്റിക്കാം.
അതന്നെ ഉള്ളിയോടെ പോലെ.
ആ, ഇനി ഉടനെ രണ്ടെണ്ണം കൊണ്ടൊക്കെ. അപ്പോഴേ അടുത്തത് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു ഞങ്ങളുടെ. അപ്പോൾ അത് ഉണ്ണിമോൾക്ക് ഇത്തിരി വെളിച്ചെണ്ണ മുറുക്കാം. ആൾക്ക് കാലങ്ങളായിട്ട് തന്നെയല്ലേ ഉണ്ണി തേക്കിനി.
ഉം.
മുടിയൊക്കെ ഉണ്ട് കേട്ടോ നല്ലോണം. പക്ഷെ ഇത് തേച്ചിട്ടാണ് മുടി വന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അത് തേക്കുമ്പോൾ അവൾക്ക് ജലദോഷത്തിനൊക്കെ കുറവുണ്ടേ. അപ്പോൾ പിന്നെ തന്നെയല്ല മുടി ഉണ്ട് അവൾക്ക്. അപ്പം ഇത് എന്നിട്ടൊക്കെ പറഞ്ഞു ചെറുള്ളി, അലോവേര, അതായത് കറ്റാർ വാഴ, പിന്നെ
ചെറിയുള്ളി, അലോവേര, ഇത് ഇത് കഞ്ഞുണ്ണീനെന്താ പറയാ?
കഞ്ഞുണ്ണി. കഞ്ഞുണ്ണീന് പല വിധത്തിലുള്ള പേരുകളും പറയുന്നില്ലേ?
ഭൃംഗരാജ്.
ആ ആ അങ്ങനത്തെ നമ്മൾ കഞ്ഞുണ്ണി എന്ന് പറയും കേട്ടോ ഇവിടെ.
തുളസി.
വേപ്പല.
വേപ്പിന്റെ ഇല.
ഇതെല്ലാം അതും കൂട്ടി അരയ്ക്കും.
അരക്കും. ഒരു 2 മണി കുരുമുളക് ഇടും. മുഴുവൻ കുരുമുളക്.
അതും കൂടിയിട്ട് അരയ്ക്കുമ്പോൾ പിന്നെ വേണമെങ്കിൽ കരിഞ്ചീരകം ഇടുന്നവർക്കൊക്കെ ഇടാട്ടാ. അതൊന്നും നമ്മൾ ഇടാറില്ല. നമ്മൾ ഇതൊക്കെ കൂട്ടി ഒന്ന് പതുക്കെ ഒന്ന് ഇതാക്കിയിട്ട് കൊണ്ടുവരും. നല്ലോണം അരയ്ക്കുമോ?
അരയ്ക്കും.
അരയ്ക്കുമോ? ആ, അപ്പം ഒന്ന് അരച്ചിട്ട് പറയും. അപ്പോഴേ അത് ആ.
ചാർജ് ഉണ്ടോ?
അപ്പം അത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. നമ്മൾ പിഴിഞ്ഞെടുക്കാറത്ര, അല്ലെങ്കിൽ അതിന്റെ കൊറ്റനിൽ കുറേ വെളിച്ചെണ്ണ നല്ലേ ഉണങ്ങി ഇങ്ങനെ നിൽക്കുക. അപ്പം നമ്മളൊരു തുണ്ട്, ഇപ്പം ചെടികളൊക്കെ നല്ല ഇങ്ങനെ ഇലകളൊക്കെ ഉണങ്ങി ഇങ്ങനെ നിൽക്കല്ലേ, വർഷക്കാലത്താണെങ്കിൽ ഒരു ഇതൊക്കെ നീരൊക്കെ ഇത്തിരി ഉണ്ടാവും. അപ്പോൾ നമ്മളിതിലൊരു തുണ്ട് വെള്ളം, ഒരു 2 ടീസ്പൂണൊക്കെ വെള്ളം ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുത്തത്. അപ്പോൾ അത് പിഴിഞ്ഞെടുത്തിട്ട് ആ നീരെടുക്കാം. അല്ലെങ്കിൽ കൊറ്റൻ മുഴുവൻ അതിൽ കിടന്നിട്ടേ, കുറേ കൊറ്റനുണ്ട് കേട്ടോ, അതിൽ കിടന്ന് ഇതാവും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതേ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇത്രയ്ക്കും വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു അര കിലോൻ്റെ മേലെ ഉണ്ടാവും. ഞാൻ വെള്ളം അതിൻ്റെ ആ നീര് വറ്റണ വരെ നമുക്ക് അതിലിട്ട് ഇതാക്കണം. വറ്റി വറ്റി ആ വെള്ളത്തിൻ്റെ ആ സൗണ്ടില്ലേ, പൊട്ടലൊക്കെ ഇങ്ങനെ നിൽക്കൂട്ടാ. അപ്പോഴാണ് എന്നാലൊന്നും കൂടെ അരിച്ചെടുക്കണം അതിൽ. അതിൻ്റെ ആ കൊറ്റനുകളൊക്കെ കണ്ട കാണുന്നു. കൊറ്റൻ കാണിച്ചു കൊടുത്ത പൊന്തിച്ച് ഇതേ കണ്ട കുഞ്ഞ്. അങ്ങനെ ഒന്നും കൂടി അരിക്കണമെങ്കിൽ അരിക്കാം, അല്ലെങ്കിൽ അതെടുത്ത് കളഞ്ഞിട്ടായാലും കുഴപ്പമില്ല, അധികമൊന്നും ഉണ്ടാവില്ല. മറ്റേതാകുമ്പോൾ ചവറ് കുറേ ഉണ്ടാവും. മതി, പുകഞ്ഞു തുടങ്ങി, നിർത്തിക്കോ. അപ്പോൾ ദേ ഇതാണ് വെളിച്ചെണ്ണ. അപ്പോൾ ദേ കുറച്ച് കുരുമുളക്, അത് അരി വെറുതെ ഇട്ട് കൊടുക്കും മുഴുവനോടെ.
ചൂടാറുമ്പോഴത്തേനും.
അത് മുഴുവനോടെയാണ് കേട്ടോ ആളിടുന്നത്, ചതച്ചിട്ടൊന്നും ഇടില്ല. ചതച്ചിട്ടാണ് ഞാനൊക്കെ ഇടാറ്, ആളത് മുഴുവനാണ് ഇട്ടത്. ദേ നമ്മുടെ ചേമ്പ് പറിച്ചു കൊണ്ടുവന്നത് അച്ഛൻ. ഞാൻ കട ആ, കൊച്ചു ചേമ്പ്.
കൊച്ചെമ്പ്.
അപ്പോൾ അധികം വിത്തൊന്നും ഉണ്ടായില്ല, എന്നാലും കുഴപ്പമില്ല. ഇത് ഇങ്ങനത്തെ വിത്തോളൊക്കെ കിട്ടി കണ്ട. ഇരുട്ടവിടെ വൈകുന്നേരമായി. അപ്പോൾ ഇത് നാളെ കാലത്തേക്കുള്ളതാണ്, അച്ഛൻ നന്നാക്കി വെക്കുന്നതാ. നാളെ കാലത്ത് കാലത്ത് തന്നെ നന്നാക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ എനിക്ക്. അപ്പോൾ അത് ഇന്ന് ഒന്നല്ലെങ്കിൽ മോള് നന്നാക്കും, അല്ലെങ്കിൽ ഞാൻ നന്നാക്കും, അല്ലെങ്കിൽ അച്ഛൻ നന്നാക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നതുവരേക്കും ടാറ്റാ, ബൈ.